പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വന്നവര് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്കാ കാര്യങ്ങളുടെ പോക്ക്.
കമന്റ് ഇടുന്നവര് ലൈക്ക് ഇടുന്നവര് നമുക്ക് നല്ലോണം അറിയാം. എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് നമ്മുടെ ഒരു കസിൻ
എന്താ ഉറക്കം വരുന്നു.
ഇവര് നല്ലൊരു വീഡിയോസോ നല്ലൊരു ഫോട്ടോ കണ്ട ലൈക്ക് ചെയ്യാത്ത ആൾക്കാര് ഇപ്പോൾ ആരൊക്കെയോ ഇട്ട വീഡിയോ കല്യാണ വീഡിയോയുടെ അടിയിൽ പോയിട്ട് ലൈക്ക് ചെയ്ത് നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുക്കൾ തന്നെയാണ്.
എന്നാൽ അവള് ഇത്തരക്കാരിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഈ പരദൂഷണം പറയാനല്ലാതെ അമ്മയ്ക്ക് വേറെ ജോലിയില്ലേ?
അപ്പൊ അവരെ മനസ്സിലെ ആഗ്രഹം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അവരെ മനസ്സിൽ ഈ കുട്ടി ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പോയതാണ് ഇഷ്ടമായത്, അതിന്റെയാണ് ആ ലൈക്ക് അല്ലേ?
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നീ ഒലത്തും. എന്ന് മുതലാടി പുല്ലേ നിനക്ക് നാക്ക് മൂക്കും വെച്ചേ.
സാറാ മേടത്തി, വിവരമില്ലാത്തത് എന്തെങ്കിലും പറഞ്ഞത് വെച്ച് ബോധമില്ലാത്ത നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്?
അവരുടെ കല്യാണം നടത്താണെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കണ പോലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വന്നാൽ മേടിച്ച് വെച്ചത് ഞാൻ കൊടുത്തതിന്റെ കണക്കോ കാരണം നമ്മൾക്ക് നമ്മുടെ മക്കളുടെ കല്യാണത്തിന് എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ തിരിച്ചു കൊടുക്കണം അവരെ മക്കളുടെ കല്യാണം പോലെ. അതൊന്നും ഇല്ലാണ്ടായി രക്ഷപ്പെടുമ്പോ അതിന്റെ സന്തോഷം കൊണ്ടാണോ ലൈക്ക് ചെയ്യണതെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇങ്ങനെ മനസ്സാക്ഷിയില്ലാതെ സംസാരിക്കരുത് ബാലു.
നിങ്ങളെ പിണക്കിയിട്ട് എനിക്കിവിടെ ജീവിക്കാൻ ഒക്കുവോ? അതുകൊണ്ട് നമ്മൾ തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ കഴിയുന്നതല്ലേ നല്ലത്.
ഈ ലൈക്ക് ചെയ്യണവർ ഞങ്ങളുടെ നാശം കാണണമെന്ന് ആഗ്രഹിക്കണവർ ഒരിക്കലും നമ്മളെ സപ്പോർട്ട് നമ്മളെ വേണ്ടപ്പെട്ടവരാണ്, മനസ്സിലായ? പക്ഷേ നമുക്കൊക്കെ ഒരു മുഖമുള്ളൂ. ഞാൻ പറയാം, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പ്രതികരിക്കും, സ്നേഹം വന്ന് സ്നേഹിക്കും, ആ ഒരൊറ്റ മുഖം എനിക്കുള്ളൂ.
എന്റെ സംഗതി നേരെ വാ നേരെ പോ എന്നുള്ളതാണ്. ഈ കൈകൾ മാർപ്പാപ്പയെ പോലെ പരിശുദ്ധമാണ്.
അല്ലാണ്ട് ബാക്കിൽ നിന്ന് ചതിക്കണതും കുത്തണ സ്വഭാവം എനിക്കില്ല.
ആ പാരമ്പര്യം, അങ്ങനെ ഒരു പാരമ്പര്യം എനിക്കില്ല.
ബാക്കിൽ നിന്ന് കുത്തുക, ചതിക്കുക, പാര വെക്കുക, ഏഷ്ടിത്തരം ചെയ്യുക, ആ ഒരു സ്വഭാവം എനിക്കില്ല.
ഇപ്പൊ കുറെ പ്രാവശ്യമായല്ലോ പറയുന്നു.
കൊറേ പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല, രണ്ട് പ്രാവശ്യമല്ലേ പറഞ്ഞുള്ളൂ.
ഒരു പ്രാവശ്യം പറഞ്ഞാ മതി.
എന്നോട് വിളിച്ചിട്ട് ഒരു കുട്ടി പറഞ്ഞോട്ട്, ചേച്ചി ചേച്ചി സ്നേഹിച്ച് ചേച്ചി കൊണ്ടുവരുന്നവർ തന്നെയാണ് ചേച്ചിയുടെ ലൈഫിൽ ഏറ്റവും വലിയ പാരകളായിട്ട് ചേച്ചിക്ക് വരുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്നാലും നമ്മളെത്ര കിട്ടിയാലും പഠിക്കില്ല നീ.
ഏതായാലും അവരെ പ്രശ്നം ഇതോടെ അവസാനിച്ചല്ലോ.
എന്ത് ഇത് പൈലറ്റ് എപ്പിസോഡ് മെഗാ സീരിയലിന് വരാൻ കിടക്കുന്നതേ ഉള്ളൂ.